Pothundi ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്കായി തമിഴ്നാട്ടിലും വലവിരിച്ച് പോലീസ്. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊലയ്ക്ക് ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടെന്ന് കരുതുന്ന അരക്കമല പോലീസ് വളഞ്ഞിട്ടുണ്ട്. ഏഴ് സംഘമായിട്ടാണ് പോലീസ് തെരച്ചിൽ നടത്തുന്നത്. ഡോഗ് സ്ക്വാഡും തിരച്ചിലിനുണ്ട്. കൂടാതെ തിരുപ്പൂരിലെ ബന്ധുവീട്ടിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തമിഴ്നാട്ടിലും ചെന്താമരയ്ക്കായി പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. ചെന്താമരയുടെ സഹോദരനെയും കൂട്ടി ആലത്തൂർ പോലീസ് തിരുപ്പൂരിലേക്ക് തിരിച്ചു. പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരക്കെതിരെ പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ പോലീസിന് വിചിത്ര വിശദീകരണം. പരാതിക്ക് പിന്നാലെ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നുവെന്ന് ഡിവൈഎസ്പി അജിത് കുമാർ പറഞ്ഞു. ഭീഷണിയെപ്പറ്റി ചോദിച്ചപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് നിന്നു. ഇനിയും ഇത് ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്ന് താക്കീത് നൽകി പറഞ്ഞു വിടുകയായിരുന്നെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ഭീഷണിപ്പെടുത്തുന്നെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് ചെന്താമരയെ പോലീസ് വിളിപ്പിച്ചത്. സ്റ്റേഷനിലെത്തിയ ഇയാൾ അകത്തേക്ക് കയറാൻ തയ്യാറായിരുന്നില്ല. വേണമെങ്കിൽ പോലീസ് പുറത്തേക്ക് വരട്ടെ എന്നായിരുന്നു പ്രതിയുടെ പക്ഷം. അകത്ത് വരാൻ പറ്റില്ലെന്ന് ചെന്താമര പറഞ്ഞതിനാൽ താൻ പുറത്തേക്ക് ചെന്നാണ് അയാളോട് സംസാരിച്ചതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. ഭീഷണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അയാൾ ചിരിച്ചു. പ്രതിയെ താക്കീത് നൽകി വിടുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. നിരവധി തവണ പരാതി നൽകിയിട്ടും പോലീസ് അനാസ്ഥ കാട്ടിയെന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖില പറഞ്ഞു.